ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ആദ്യം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒത്തിരി സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഒരു ഗെറ്റ് റെഡി ആണ്. ഒരു മുടി ചീകുക, ഹെയർ ബാൻഡ് വെക്കുക, ഒരു ബുഷ് ഇടുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നാണെങ്കിൽ നമ്മളൊരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പൊ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ആ കുട്ടിക്ക് കളിപ്പാട്ടം വാങ്ങാനോ ഉടുപ്പ് വാങ്ങാനോ ആയിട്ട് നമുക്ക് പോണല്ലോ. അപ്പൊ അതിനു വേണ്ടി അപ്പൊ ഒരു ഗെറ്റ് റെഡി കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഗെറ്റ് റെഡി കഴിഞ്ഞു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഉം ഉടുപ്പൊക്കെ കുറച്ച് എന്താ പറയാ മീഡിയം സൈസ് ആയിരുന്ന ഞാൻ ഇപ്പൊ ഭക്ഷണം കഴിച്ച് കഴിച്ച് എക്സൽ ആയി ഗൈസ്. അതുകൊണ്ട് ഒന്നും പാകാവുന്നില്ല. ഇത് മെറ്റേണിറ്റിക്ക് വാങ്ങിയ ഉടുപ്പാണേ. മെറ്റേണിറ്റിക്ക് ഇത്ര വയറുണ്ടായിരുന്നോണ്ട്, അല്ല ഇത്രയും വയറുണ്ടായിരുന്നത് കൊണ്ട് ഇതിനകത്ത് ശരിക്കും കൊള്ളുമായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ ഉടുപ്പ് മാത്രമേ എനിക്ക് പാകാവുന്നുള്ളൂ, വേറെ ഉടുപ്പുകളൊന്നും പാകാവുന്നില്ല. സോ അപ്പൊ നമ്മുടെ ഗെറ്റ് റെഡി കഴിഞ്ഞു. നമ്മളിവിടെ അടുത്ത് ഒരു ഷോപ്പിംഗ് സെന്റർ ഉണ്ട്, ടി കെ മാക്സ്, പിന്നെ പ്രൈമാർക്ക്, പിന്നെ ആസ്ത, ഇങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ സാധാരണയായിട്ട് ഷോപ്പിങ്ങിന് പോവാറുള്ളത്. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം ഗൈസ്. അപ്പോ നമ്മള് ഷോപ്പ് ചെയ്യാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് അവിടെ പോയിട്ടാണ് ഷോപ്പ് ചെയ്യുന്നത്. നമ്മള് ഇതുപോലെ ഒരു ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് എന്താ പറയാ ഒരു റോംബർ മോഡൽ ഡ്രസ്സാണ്. ഒരു ഒന്നര വയസ്സ് വരെ കുഞ്ഞിന് ഇടാൻ പാകത്തിനുള്ള ഒരു ഉടുപ്പാണ്. പിന്നെ നമ്മൾ വേറെ ഒരെണ്ണം കൂടി കണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ്. ഇതും ഇതും ഒന്നര വയസ്സ് വരെ ഇടാൻ പാകത്തിനുള്ളതാട്ടോ. എന്തായാലും തണുപ്പല്ലേ, അപ്പൊ ഇങ്ങനത്തെ രണ്ട് ഉടുപ്പ് എടുക്കാന്ന് വിചാരിച്ചു. ഇതാണെങ്കിൽ ഫുൾ കവർ ചെയ്യുന്നതാണ്, കാലും ഒക്കെ കവർ ചെയ്യും. രാത്രി ഉറങ്ങുമ്പോഴൊക്കെ ഇട്ടിട്ട് കിടക്കാൻ ഒത്തിരി നല്ലതാ. ഇതും അതുപോലെ തന്നെ, പക്ഷെ കാല് കവർ ചെയ്യുന്നില്ല കേട്ടോ അങ്ങനത്തെ. അപ്പൊ ഇതാണ് നമ്മളെടുത്ത ഷോപ്പിംഗ് ഡ്രസ്സ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ? എനിക്ക് ഇതാണ് കുറച്ചുകൂടി ഇഷ്ടമായി കേട്ടോ, കാരണം ബ്ലൂ എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ വൈറ്റ് കുട്ടികൾക്ക് ഒരു ഭംഗിയല്ലേ, എപ്പോഴും വൈറ്റ് ഡ്രസ്സ് ഇടുന്നത് കുട്ടികൾക്ക് ഒരു ഭംഗിയല്ലേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഷോപ്പിംഗ്. എന്തോ തട്ടിമറിച്ചിട്ടു.
ഈ കുട്ടികളെ കൊണ്ട് ഷോപ്പിങ്ങിന് പോവാന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ വളരെ ശ്രമകരമായിട്ടുള്ള പരിപാടിയാണേ. അപ്പൊ നമ്മള് ഇത് രണ്ടും ബില്ലെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്, പെട്ടെന്ന് തന്നെ. അങ്ങനെ നമ്മള് അങ്ങനെ നമ്മള് നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്തതാണ് നമ്മളുടെ പാക്കിങ്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഇതുപോലെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒരു കവറിനകത്ത് ഇട്ടിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഇത് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ ക്രിസ്മസ് തീമുള്ള ഒരു സാധനം വെച്ചിട്ട് ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ആ വീട്ടിലാണെങ്കിൽ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഇത് ഇളയ കുട്ടിക്കുള്ളതാ, ഒരു വയസ്സുള്ള കുട്ടിക്ക്. ഇനി ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. അപ്പൊ അവന് വേണ്ടി ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സോ ഞങ്ങൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതാണ് ഇത്. നല്ല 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 ഒരു വീടിനകത്തൊക്കെ ഇട്ട് നടക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ചെരുപ്പാണ്. ചെരുപ്പെന്നോ അതോ ഒരു സാൻഡൽസോ സ്ലിപ്പേഴ്സോ എന്ത് വേണമെങ്കിലും പറയാം. നല്ലതാ, കുട്ടികൾക്ക് കാല് വേദനിക്കില്ല. പിന്നെ ഇതിങ്ങനെ കണ്ടോ, ഇത് നല്ല ഭംഗിയില്ലേ? എനിക്കിത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയാ ഒരു സാധനമായിട്ട്. അങ്ങനെ അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇത് ആ മൂത്ത കുട്ടിക്ക് കൊടുക്കാം, ഇത് ഇളയ കുട്ടിക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് രണ്ടും നമുക്കിപ്പോ പാക്ക് ചെയ്യാനുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എനിക്കങ്ങനെ അത്രയ്ക്കൊന്നും വലിയ പാക്കിംഗ് സ്കിൽസ് ഉള്ള ആളൊന്നുമല്ല ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും പാക്ക് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. ഹൗ അങ്ങനെ ഗൈസ് നമ്മൾ സാധനം പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ പാക്കിംഗ് എക്സ്പേർട്ട് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പാക്ക് ചെയ്തു എന്നാട്ടാ തോന്നണേ. പിന്നെ നമ്മളൊരു കവർ എടുക്കുന്നു, ഓരോന്ന് ഇറക്കി വെക്കുന്നു. പിന്നെ നമ്മൾ രണ്ട് ചോക്ലേറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ഗാലക്സി, ഇതുപോലെ ഒരു ഗാലക്സി. അപ്പൊ ഇതും കൂടി നമ്മൾ ഇതിനകത്ത് ഇടും. ഇപ്പൊ നമ്മൾ ഇട്ടില്ലെങ്കിൽ പിന്നെ പോണ സമയത്ത് നമ്മൾ മറക്കും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ ഷോപ്പിംഗ് അല്ല ഗിഫ്റ്റ് ബാഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ ഗിഫ്റ്റ് ബാഗ്. അപ്പോ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അപ്പോ thanks for watching. ആള് പറന്നെത്തുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. Thanks for watching. Bye bye.